പരിപാടി തുടങ്ങാം. അടുത്തത് മൂന്നാമത്തെ പരിപാടിയായിട്ടുള്ള ആദരണമാണ്. ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേണ്ടപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളാണ്. നമ്മുടെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള വേണുഗോപാൽ മേനോൻ വിശിഷ്ട സാന്നിധ്യം വഹിക്കുന്ന ഈ ചടങ്ങിൽ നമ്മൾ ആദരിക്കപ്പെടുന്നത് ഡോക്ടർ അജയ്യകുമാർ എന്ന് പറയുന്ന ബഹുമുഖ പ്രതിഭ എന്ന രീതിയിൽ നമുക്ക് വിശേഷിപ്പിക്കാം. സാന്ദർഭികമായി പറയട്ടെ, ഇന്നലെയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ നിർമ്മിതി സർവം മായ അത് റിലീസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അദ്ദേഹവുമായിട്ടുള്ള പെരുമനത്തുകാരനാണെങ്കിലും അദ്ദേഹവുമായി കൂടുതൽ പരിചയം ഗൾഫ് രാജ്യത്തിൽ നിന്ന് തന്നെയാണ്. വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ഇടപെടലുകൾ, പ്രത്യേകിച്ച് കഥകളിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ, അബുദാബി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിലും ദുബായ് കേന്ദ്രീകരിച്ച് നടത്തപ്പെടുന്ന I K K എഫുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹം വലിയൊരു സാമ്പത്തിക വിദഗ്ധനും ചാർട്ടേഡ് അക്കൗണ്ടന്റും എന്നാൽ വലിയൊരു സ്ഥാപനത്തിന്റെ സിഇഒയുമായി വർക്ക് ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുന്നതിനായിട്ട് നമ്മുടെ ജോയിന്റ് സെക്രട്ടറി പ്രദീപ് നമ്പീശനുണ്ട്. എന്തായാലും ഈ രണ്ട് വ്യക്തിത്വങ്ങളെയും സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. തുടർന്ന് ഡോക്ടർ അജയ്കുമാറെ പരിചയപ്പെടുത്തുന്നതിലേക്കായിട്ട് രണ്ട് പരിചയപ്പെടുത്തുന്നതിനായിട്ട് പ്രദീപ് നമ്പീശനെയും സാദരം ക്ഷണിക്കുന്നു.
സഹൃദയരെ, ഇരിങ്ങാലക്കുട ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിൻ്റെ അമ്പത്തൊന്ന് വർഷത്തെ നിസ്തുലമായ പ്രവർത്തന പാതയിൽ ധാരാളം വ്യക്തികളും സംഘടനകളും അഭ്യുദയകാംക്ഷികളും സഹായ സഹകരണങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നൽകിക്കൊണ്ടാണ് ഇത് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഘടനയ്ക്ക് പ്രചോദനമായി സംഘടനയ്ക്ക് ഊർജം നൽകി വരുന്ന ഓരോ വ്യക്തികളെയും സംഘടനകളെയും യഥാകാലം അടയാളപ്പെടുത്തിക്കൊണ്ട് അവരുടെ സഹായ സഹകരണങ്ങളെയും അവരുടെ നിർദ്ദേശങ്ങളെയും സ്നേഹ സ്നേഹബന്ധത്തെയും അടയാളപ്പെടുത്തിക്കൊണ്ടാണ് സംഘടന മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ഒരു അടയാളപ്പെടുത്തലാണ്, ഒരു സ്നേഹബന്ധത്തിനെ അംഗീകരിക്കലാണ് ഇന്നിവിടെ നടക്കുന്നത്. ഡോക്ടർ അജയ്യകുമാർ ഡോക്ടർ അജയ്യകുമാറിനെ ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേർക്കും അദ്ദേഹത്തിനെ അറിയുന്നുണ്ടാവും. ഓരോരുത്തർക്കും അദ്ദേഹത്തിനെ അറിയുക ഓരോ രീതിയിലായിരിക്കാം. ചിലർക്ക് അദ്ദേഹം ഒരു കോർപ്പറേറ്റ് സംരംഭകനാണ്, മറ്റു ചിലർക്ക് അദ്ദേഹം ഒരു മെന്ററാണ്, ചിലർക്ക് അദ്ദേഹം ഒരു കലാസംഘാടകനാണ്, ചിലർക്ക് അദ്ദേഹം ഒരു സിനിമാ നിർമ്മാതാവാണ്, ചിലർക്ക് അദ്ദേഹം സാംസ്കാരിക പ്രവർത്തകനാണ്. പക്ഷേ ഡോക്ടർ അജയ്കുമാർ ഇതെല്ലാമാണ് എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം ഒരു ബിസിനസ്, ഒരു കോർപ്പറേറ്റ് സംരംഭകനാണ്, ഒരു മെന്ററാണ്, ഒരു ആർട്ട് ക്യൂറേറ്ററാണ്, ഒരു സിനിമാ നിർമ്മാതാവാണ്, കലാസംഘാടകനാണ്, കലാസാംസ്കാരിക പ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്, പ്രസാധകനാണ്. ഇതെല്ലാം ആയ ഡോക്ടർ അജയ്കുമാറിനെ നമുക്ക് ഒരു മൾട്ടി ടാസ്കർ, മൾട്ടി പൊട്ടൻഷ്യലൈറ്റ് എന്ന് നിസ്സംശയം വിശേഷിപ്പിക്കാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനനം ചേർ നമുക്ക് അടുത്തുള്ള ചേർപ്പെന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. അവിടെ ഹിന്ദി പണ്ഡിതനായ എ എം എ എം എൻ നായരുടെയും ഗണിതശാസ്ത്ര അധ്യാപികയായ ഭാരതി മേനോന്റെയും നാലാ നാലു മക്കളിൽ നാലാമനായി അദ്ദേഹം ജനിച്ചു. ചേർപ്പ് സി എൻ എൻ സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം തുടർന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടുകയും തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുകയും ചെയ്തു. അതിനിടയിൽ I C W I, I C M A ഫെലോഷിപ്പുകളും കൂടാതെ ഓർഗനൈസേഷണൽ ബിഹേവിയറിൽ ഡീലിറ്റ് ബിരുദവും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഭാര്യ രാഖി രാഖി മേനോൻ, മക്കൾ അപർണ മേനോൻ, ജാഹ്നവി മേനോൻ. നിലവിൽ അദ്ദേഹം യു എ ഇ ആസ്ഥാനമായിട്ടുള്ള എമിർകോം എന്ന കമ്പനിയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറാണ്. ഒരു ചെറു ചേർപ്പ് പോലെയുള്ള ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് ഇന്നിപ്പോ ലോകം നോക്കിക്കാണുന്ന, ലോകം അംഗീകരിച്ച ഒരു വ്യക്തിത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രയാണം അത് നം അത് പ്രത്യേകം പ്രസ്താവ്യമാണ്. കാരണം എല്ലാവർക്കും അതൊരു മാതൃകയാണ്.
ഒന്നോ രണ്ടോ മേഖലകളിൽ കൈവയ്ക്കുകയും അവിടെ വിജയം കൈവരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം പലവിധ മേഖലകളിലും ബഹുമുഖ പ്രതിഭയാണെന്ന് പറയാം. കൈവരിച്ച കൈവച്ച മേഖലകളിലെല്ലാം വിജയം കൈവരിക്കുകയും അവിടെ തൻ്റെതായ കയ്യൊപ്പ് പതിപ്പിക്കുകയും ചെയ്യ ചെയ്ത വ്യക്തിത്വമാണ് ഡോക്ടർ അജയ്കുമാർ. നമുക്ക് അദ്ദേഹത്തെ ഏറെ പരിചയം ഇവിടെയുള്ള Perumanam international village festival, Sarvamangala art initiative എന്നീ രണ്ട് സംരംഭങ്ങളിലൂടെയാണ് നമുക്ക് അദ്ദേഹത്തെ കൂടുതലായിട്ട് പലർക്കും പരിചയമുണ്ടാവുക. ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിന്റെ മാത്രമല്ല ലോക സാംസ്കാരിക ചരിത്രത്തിൽ ലോക ശ്രദ്ധ നേടാനായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവായിരുന്നു പെരുമനം ഇന്റർനാഷ ഇന്റർനാഷണൽ വില്ലേജ് ഫെസ്റ്റിവൽ. അതിന്ന് ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ഫെസ്റ്റിവലായി മാറി. അതിൻ്റെ മുഖ്യ സംഘാടകനാണ്, അതിൻ്റെ ചെയർമാനാണ് ഡോക്ടർ അജയ്കുമാർ. അതുപോലെ സർവമംഗള ആർട്ട് ഇനീഷ്യേറ്റീവ്, അതിൻ്റെയും ഫൗണ്ടർ ഫൗണ്ടറാണ്, മുഖ്യ സംഘാടകനാണ്, മുഖ്യ അതിൻ്റെയും ചെയർമാനാണ് ഡോക്ടർ അജയ്കുമാർ. ഇതില് ഡോക്ടർ അജയ്കുമാറിന്റെ കാര്യങ്ങൾ പറയുകയാണ്. അദ്ദേഹം ഈ കുട്ടികൾക്ക് നേരെയുള്ള ഗാർഹിക പീഡനത്തിന് ഒരു റെസ്ക്യൂ കോഡ് എന്ന ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഡോക്ടർ അജയ്കുമാറാണ്. അദ്ദേഹത്തിന്റെ തന്നെ റെസ്ക്യൂ കോഡ് എന്ന ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്. അത് കാൻ ഫിലിമിൽ വരെ പ്രദർശിപ്പിച്ചതാണ് ആ ആ ഷോർട്ട് ഫിലിം. അതിലൂടെ അപ്പൊ അത്തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധതയും കൂടി അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഇതൊന്നും കൂടാതെ അദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും വളരെ പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിവികാസത്തിന് ഉതകുന്നതും സംരംഭകർക്ക് ആഴത്തിൽ ഒരു ഇൻസൈറ്റ് നൽകുന്നതുമായിട്ടുള്ള മൈൻഡ്ഫുൾ പാരന്റിങ്, ബിസിനസ് ഗീത, പിന്നെ ഫോർമുല ജി എന്നീ ഗ്രന്ഥങ്ങളെല്ലാം വളരെ പ്രശസ്തമാണ്. വളരെയധികം പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്. ഇതില് ആ ഓക്കെ, thank you thank you.
ഇതുകൂടാതെ ധാരാളം സ്റ്റാർട്ടപ്പുകൾക്ക് അദ്ദേഹം മെന്ററായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ ബഹുസ്വരതയ്ക്ക് അംഗീകാരമായിട്ട് അദ്ദേഹത്തിന് വളരെയധികം ബഹുമതികളും അദ്ദേഹത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. ഇപ്പോ എന്റർപ്രൈസ് വേൾഡ് മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാഹിത്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ മാനിച്ചുകൊണ്ട് the most influential authors of twenty three two thousand twenty three അതിലൊരാളായിട്ട് ഇദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കുകയുണ്ടായി. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ വളരെ ചിന്തോദ്ദീപകമായിട്ടുള്ള ഒരു interview, Doctor Ajayakumar leading change through words എന്ന ആ ഇന്റർവ്യൂ എന്റർപ്രൈസ് വേൾഡ് മാഗസിൻ അവരുടെ കവർ സ്റ്റോറി ആയിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ദുബായിൽ ഈയിടെ നടന്ന ഇൻഡോ ഗ്ലോബൽ ലീഡേഴ്സ് മീറ്റിൽ മാനേജ്മെന്റ്, കല, സംസ്കാരം, സാഹിത്യം എന്നീ മേഖലകളിൽ അദ്ദേഹം നൽകിയ സംഭാവനകളെ മുൻനിർത്തി the Economic Times Global Excellence Award നൽകി അദ്ദേഹത്തെ ആദരിച്ചു. അപ്പൊ ഇത്തരത്തിൽ വളരെ ബഹുമുഖ പ്രതിഭയായിട്ടുള്ള, എല്ലാ മേഖലകളിലും കൈവരിച്ച വിജയം കൈവരിച്ചിട്ടുള്ള അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട്, അദ്ദേഹത്തെ ആദരിക്കുക എന്ന് പറയുന്നത് ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിന് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് ഞാൻ അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. ഈ ഇന്നിവിടെ നൽകുന്ന ആദരണ മുദ്ര അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രശസ്ത കാലിയോഗ്രാഫറായിട്ടുള്ള ഭട്ടതിരിയാണ്. അദ്ദേഹം ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ആദരണ മുദ്രയാണ് ഇന്ന് അദ്ദേഹത്തിന് നൽകുന്നത്. അദ്ദേഹത്തിന് ഈ ആദരണ മുദ്ര നൽകി നൽകുന്നതിനായി ക്ലബിന്റെ മുഖ്യ രക്ഷാധികാരിയും ഇരിങ്ങാലക്കുടയുടെയൊക്കെ പ്രിയ പുത്രനുമായിട്ടുള്ള വേണുവേട്ടൻ എന്ന ഇരിങ്ങാലക്കുടക്കാർ സ്നേഹപൂർവ്വം വിളിക്കുന്ന തോട്ടപ്പള്ളി വേണുഗോപാൽ ഗോപാൽ മേനോനെ ഞാൻ സാദരം ക്ഷണിക്കുന്നു. ഒരു ഒരു നീണ്ട കയ്യടികളോടെ നമുക്ക് അദ്ദേഹത്തിന് ഈ ആദരം സമർപ്പിക്കാം. ഡോക്ടർ അജയ്കുമാറിന് ആശംസകൾ അർപ്പിക്കുന്നതിനായി വേണുവേട്ടനെ ഞാൻ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അജയനെ ഞാൻ ആദരിക്കുക എന്നുള്ളത് ഞാൻ ശരിയാണോന്ന് എനിക്കറിയില്ല. എന്നാലും ഇപ്പൊ പ്രത്യേകിച്ച് അജയന്റെ ഇപ്പൊ ഇറങ്ങിയ സിനിമയില് എനിക്കൊരു ചെറിയ റോള് തന്നിട്ടുണ്ട്. അതിനുള്ള ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നു ആദ്യമായിട്ട്. പിന്നെ അജയനെ പറ്റി എല്ലാ വിവരങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിൽ കൂടുതലൊന്നും എനിക്ക് ആഡ് ചെയ്യാനില്ല. പിന്നെ വ്യക്തിപരമായ ബന്ധം അത് ഞങ്ങൾക്ക് കുറച്ചു കാലേ ആയിട്ടുള്ളൂ പരിചയപ്പെട്ടെങ്കിലും ഞാൻ എന്നെ അവരൊരു ജ്യേഷ്ഠ സഹോദരനോ ഏത് നിലയ്ക്ക് വേണമെങ്കിൽ പറയാം. ഈ ഗ്രൂപ്പും എല്ലാവരും പ്രത്യേകിച്ച് അജയൻ അങ്ങനെ കണക്കാക്കുന്നുണ്ട്. അജയൻ ഇനിയും ഇനിയും ഉയർച്ചകളിലേക്ക് നീങ്ങ പോകട്ടെ, എല്ലാ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു മറുവാക്ക് പറയുന്നതിനായി ഡോക്ടർ അജയ്കുമാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സാധാരണയായിട്ട് ആദരവുകളോട് ഞാൻ മുഖം തിരിച്ച് നിൽക്കാറുകയാണ് പതിവ്. കാരണം ഒരു ഈ സെയിൽസിൽ ഈ ഫസ്റ്റ് സെയിൽസിലല്ല ഫസ്റ്റ് ഡേറ്റിനെ പറ്റി സെയിൽസിനോട് താരതമ്യം ചെയ്തുകൊണ്ട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. നമ്മൾ ഫസ്റ്റ് ഡേറ്റിന് പോയ ആളുകൾക്ക് പലർക്കും, അല്ലെങ്കിൽ ഒരു കല്യാണാലോചനയ്ക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ തന്നെ കേമത്തങ്ങൾ പറയുകയാണ് പതിവ്. നമ്മുടെ ശമ്പളം, ജോലി, ഇതെല്ലാം വരുന്ന കുട്ടി, ഈ പെൺകുട്ടി നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും, പെൺകുട്ടിയുടെ വീട്ടുകാരും. അതുപോലെ തന്നെയാണ് ഒരു സെയിൽസ് കോൾ എന്ന് പറയാറുണ്ട്. ഒരു സെയിൽസിൽ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ കമ്പനിയെ പറ്റി സംസാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കമ്പനിയെ പറ്റിയിട്ട് നമ്മുടെ കസ്റ്റമർ നേരത്തെ ധരിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദരവുകളും അങ്ങനെ തന്നെയാണ്. പിന്നെ പൊതുവെ ആദരവുകൾക്കുള്ള ഒരു വേറൊരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ സാധാരണ ആദരവുകൾക്ക് വിളിക്കുമ്പോൾ പറയാറുള്ളത്, ഒരിക്കൽ എന്നെ ആദരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങളിലെ ഒരാളല്ലാതായി പോകും. എനിക്ക് ഇരിങ്ങാലക്കുട ക്ലബ്ബായാലും എൻ്റെ നാട്ടിലെ ഏത് ക്ലബ്ബുകളോ അല്ലെങ്കിൽ കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ ആയിട്ടുള്ള ബന്ധം ഞാൻ നിങ്ങളിൽ ഒരാളായി എന്നെ കാണാനാണ് എനിക്കിഷ്ടം. പിന്നെ ഇവിടെ എന്തുകൊണ്ട് വന്നു എന്നുള്ള ചോദ്യത്തിന് ഇവിടുത്തെ സംഘാടകർക്ക് പ്രത്യേകിച്ച് യാതൊരു അജണ്ടകളുമില്ല എന്നുള്ളതാണ്. അവരത് തികച്ചും സതുദ്ദേശത്തോടു കൂടെ മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നെനിക്കറിയാം. പിന്നെ കലാ സംസ്കാരം അല്ലെങ്കിൽ സാഹിത്യം എന്ന മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചു, എൻ്റെ ഒരു അടയാളം രേഖപ്പെടുത്തി എന്നുള്ളതിന് ഇരിങ്ങാലക്കുട ക്ലബ്ബ് പോലെ പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബ് നൽകുന്ന ഒരു ആദരത്തിന് ഞാനും വലിയ വില കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഏറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് എല്ലാവരും.
വേണുവേട്ടൻ്റെ കയ്യിൽ നിന്ന് ഈ അവാർഡ് വാങ്ങിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഈ സക്സസ് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഭൗതികമായിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് കാണാറുണ്ട്. ഏറ്റവും എളുപ്പമുള്ള കാര്യം നമുക്ക് പഠിക്കുക, ജോലി കിട്ടുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് വലിയ ഒരു വലിയ കേമത്തരായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യാനോ ഒന്നിനും അങ്ങനെ വലിയ കഴിവുകൾ വേണ്ട, പരിശ്രമം ധാരാളം ഉണ്ടായാൽ മതി. പക്ഷേ നമുക്ക് ഒരു സഹൃദയനാവാനായിട്ട് സാധിക്കണമെങ്കിൽ അതിന് കാര്യമായ ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം, അതിന് ആത്മാർത്ഥമായ ശ്രമം വേണം. പിന്നെ ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത് അവനവൻ തന്നെ അവനവനോട് സമരസപ്പെടുന്നിടത്താണ് വിജയം ആരംഭിക്കുക എന്ന് എനിക്ക് തീർച്ചയായും പറയാൻ കഴിയും. അങ്ങനെ ജീവിത വിജയം കൈവരിച്ച അനിയേട്ടനെ പോലുള്ളവര്, രമേശിനെ പോലുള്ളവര് ഒക്കെ എന്നും ഒരു സംഘടനാ രംഗത്ത് എനിക്ക് എന്നും പ്രചോദനമാണ്. ഞാൻ സംഘടനാ രംഗത്ത് ചെറുപ്പകാലങ്ങളിൽ പ്രവർത്തിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിലെ തിരക്കുകൾ കാരണം മാറി നിന്നിരുന്നു. പക്ഷെ അപ്പോഴും തിരനോട്ടം എന്നും ഒരു എങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണം, അതും പ്രത്യേകിച്ച് ദുബായ് പോലുള്ള ഒരു നഗരത്തിൽ കഥകളിയെയും കൂടിയാട്ടത്തിനെയൊക്കെ കൊണ്ടുവന്ന് ആ കാലത്ത്, അന്ന് എനിക്ക് രമേശിനെ നേരിട്ട് അറിയില്ല, ഞാൻ പോവാറുണ്ട്. രമേശിനെ നേരിൽ അകലെ നിന്ന് കണ്ട് ബഹുമാനിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ രമേശൻ ഇത് പറഞ്ഞപ്പോൾ അത് സ്വീകരിക്കാതിരിക്കാൻ തോന്നിയില്ല. പിന്നെ സർവമായ എൻ്റെ മാത്രം പ്രൊഡക്ഷനല്ല, എൻ്റെ സുഹൃത്ത് രാജീവ് രാജീവ് മേനോൻ ഇവിടെയുണ്ട്. രാജീവ് ഞാനും ചേർന്ന് ചെയ്ത ആദ്യത്തെ സംരംഭമാണ്. ഞങ്ങൾ കലയിലോ അല്ലെങ്കിൽ സംസ് കലാസംസ്കാര രംഗത്ത് സാംസ്കാരിക രംഗത്ത് ആദ്യമായിട്ടൊരു കമേഴ്ഷ്യൽ അറ്റംപ്റ്റ്. ഇപ്പം ഞങ്ങൾ പറയാറുണ്ട് ഇതുവരെ എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യാറുള്ളത്, അപ്പം അതിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഒരു പ്രൊഡ്യൂസറായപ്പോഴും ഈ സിനിമ ചെയ്തപ്പോഴും ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഉണ്ടായില്ല. കാരണം ഞങ്ങൾ ഇതുവരെ ഒന്നും കലയ്ക്ക് വേണ്ടി ചെയ്യുന്നതിനൊന്നും പ്രതിഫലം ആഗ്രഹിച്ച് ചെയ്തതല്ല. അതുപോലെ തന്നെയാണ് സിനിമയും ഞങ്ങൾക്ക് ഞങ്ങളെക്കാളിലും ടെൻഷനായിരുന്നു അഖിലിനും നിവിൻ പോളിക്കും ഒക്കെ. അപ്പോൾ അത് നമ്മൾ കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോസിറ്റിവിറ്റി നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും എന്ന് ഈ സിനിമയുടെ വിജയം തെളിയിച്ചു. പിന്നെ ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചു. എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എത്രയും സ്നേഹത്തിന്റെ ഭാഷയിൽ ചുരുങ്ങിയ വാക്കുകളിൽ മറുവാക്കും ഒപ്പോ ആശംസകളും നേർന്ന വേണുവേട്ടനോടും നന്ദി പറയാണ്. സാന്ദർഭികമായി ഒരു അക്ഷരശ്ലോക പാരമ്പര്യം, പെരുമനം ഗ്രാമത്തിന്റെ ഒരു പൈതൃക പാരമ്പര്യം, ഇതൊക്കെ ഉൾക്കൊണ്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഇങ്ങനെയൊരു സഹൃദയന് ഇത്തരത്തിൽ കലാ മേഖലകളിലും മറ്റു മേഖലകളിലും പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അത്ഭുതമായിട്ടുള്ളൊരു കാര്യമല്ല. അദ്ദേഹത്തിന്റെ ചരിത്രം അങ്ങനെ ഒരു സംസ്കൃതിയുടെ ഭാഗത്ത് കണ്ണിയാകുന്നതോടുകൂടി അദ്ദേഹത്തിന് ഇത്തരം ചിന്തകളും ആശയങ്ങളും അദ്ദേഹത്തിന്റെ ജീവിത വിജയത്തോടൊപ്പം അത് ചേർത്ത് പിടിക്കുവാനും സാധിക്കുന്നു എന്നത് വലിയൊരു ആശ്വാസം കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉണ്ട്.
ഇരിങ്ങാലക്കുട കഥകളി ക്ലബ്ബായാലും തിരുനോട്ടമായാലും മറ്റുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അവർ ഊടും പാവുമായി നിന്ന് നമ്മൾക്ക് ഊർജം പ്രദാനം ചെയ്യുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയാണ്. തുടർന്നും ഇത്തരമുള്ള സാംസ്കാരിക മേഖലയെ മുന്നോട്ട് നയിക്കാൻ അവരൊപ്പം ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഓർക്കുകയും ചെയ്യുന്നത്. ഈ ധന്യമായ മുഹൂർത്തത്തിന് സമ്മാനിച്ച അല്ലെങ്കിൽ ആദരിക്കപ്പെട്ട അജയകുമാറിനോടും ഒപ്പം തന്നെ ആദരണം നൽകാനായി എത്തിയ നമ്മുടെ രക്ഷാധികാരി വേണുവേട്ടനോടും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഷൻ അവസാനിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ നമ്മൾ സംഗീത പരിപാടി തുടങ്ങും. ഓൾറെഡി ലേറ്റായി. എന്നിരുന്നാലും ഒരു ചെറിയൊരു സെഷൻ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അരങ്ങൊരുങ്ങേണ്ട താമസം. ലിങ്ക് ലൈവ് ടെലികാസ്റ്റിൻ്റെ സെപ്പറേറ്റ് ലിങ്കാണ്. അതിൻ്റെയും സാങ്കേതികമായ ഒരു രണ്ട് നിമിഷത്തിൻ്റെ കാലതാമസം അതിനെ തുടങ്ങും. Thank you. സംഗീത പരിപാടിക്ക് മുമ്പായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രംഗകലാ കോൺഫറൻസിൻ്റെ ലോഗോ പ്രകാശനവുമുണ്ട്. അതൊരു അഞ്ച് നിമിഷത്തെ പരിപാടിയാണ്. അതും കൂടിയും ഇതിനോടനുബന്ധിച്ചുണ്ട്. കച്ചേരിക്ക് മുമ്പായിട്ട് ഒരു അഞ്ച് നിമിഷം ലോഗോ പ്രകാശനമാണ്. എല്ലാവരുടെയും ശ്രദ്ധ എല്ലാവരുടെയും ശ്രദ്ധ ഒരു അഞ്ച് നിമിഷം ചോദിച്ചു വാങ്ങുകയാണ്. ഒരു അഞ്ച് നിമിഷം നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ഞാൻ പറയാം.